ശ്രീകൃഷ്ണ കോളേജിൽ കഥകളി അരങ്ങേറി. യുവതലമുറയുടെ ആസ്വാദനശീലങ്ങളിൽ കേരളീയ ക്ലാസിക്കൽ കലകളുടെ സാധ്യതകൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കഥകളി അരങ്ങേറിയത്. കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത്, കഥകളി, കൃഷ്ണനാട്ടം ഇവയുടെ സോദാഹരണ പ്രഭാഷണങ്ങളിലൂടെയും രംഗാവതരണങ്ങളിലൂടെയും വിദ്യാർത്ഥികളിലെ സർഗാത്മക സാധ്യതകൾക്ക് കൂടുതൽ മിഴിവേകുന്ന പ്രവർത്തനങ്ങളാണ് ശ്രീകൃഷ്ണ കോളേജിൽ നടപ്പിലാക്കി വരുന്നത്. 30 സെക്കൻഡ് മാത്രമുള്ള റീലുകൾ, കൂടിപ്പോയാൽ 3 മിനിറ്റുള്ള ഷോർട്സ് എന്നിവയിലൊതുങ്ങുകയാണ് പുതിയ തലമുറയുടെ ആസ്വാദനം. കൂടിയാട്ടമോ കഥകളിയോ പോലെ അഭിനയത്തിന്റെ സൂക്ഷ്മതയും ആസ്വാദനത്തിന്റെ നിലവാരവും ആവശ്യപ്പെടുന്ന തികച്ചും സങ്കേതബദ്ധമായ ഒരു ക്ലാസിക്കൽ കലകൾ പുതിയ കാലത്തെ കുട്ടികൾക്കും കാമ്പസുകൾക്കും പരിചിതമാക്കുന്നതിന്റെ ഭാഗമായി ക്ലാസിക്കൽ കലകളുടെ നല്ല അവതരണം നടത്തി പ്രേക്ഷകരെ സൃഷ്ടിക്കുന്നതിലൂടെയാണ് ശ്രീകൃഷ്ണ കോളേജ് ശ്രദ്ധയാകർഷിക്കുന്നത്. മിനി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയ കിരാതം കഥകളിയിൽ അർജുനനായി കലാമണ്ഡലം ചിനോഷ് ബാലൻ, കാട്ടാളനായ കലാമണ്ഡലം കാശിനാഥ്, കാട്ടാള സ്ത്രീയായി കലാമണ്ഡലം പ്രവീൺ ശിവൻ, RLV Harishankar, Parvathi, Hridul Krishna, പാട്ട് കോട്ടയ്ക്കൽ വേങ്ങേരി നാരായണൻ, കോട്ടയ്ക്കൽ വിനീഷ്, ചെണ്ട കലാമണ്ഡലം ശ്രീഹരി, മദ്ദളം കലാമണ്ഡലം രാഹുൽ നമ്പീശൻ എന്നിവർ കഥകളിക്ക് പിന്നണിയിൽ പങ്കെടുത്തു. CCTV news, Kecheri.